ശശി പന്നലാൽ കുറച്ചു കുറച്ചുപേർക്കെതിരെ കേസ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തിട്ടുണ്ട് അതിലൊരു ക്ലാരിഫിക്കേഷൻ നായിക അല്ല നാദുറ ഈ സിനിമയിൽ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി ഇൻസൾട്ട് ചെയ്തുകൊണ്ട് പറയുന്നതെങ്കിലും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞില്ലേ ടോക്കി എന്നൊക്കെ സുഹൃത്തുക്കളാണ് അതുപോലെ തന്നെ നാദുറ എന്റെ മറ്റൊരു സുഹൃത്തുക്കറിയാലോ നാദുര നഗര ബിഗ് ഓസ് ഫ്രീം യാദുരല്ലാം അതിൽ പങ്കെടുത്തിരുന്നു അപ്പം നമ്മൾ ഈ പൂജ തന്നെ അധികം മീഡിയ അറിയിച്ചിരുന്നില്ല കാരണം പതുക്കെ നമുക്കിത് റിവീൽ ചെയ്ത് വരാം എന്നുള്ളൊരു ധാരണയിലായിരുന്നു ഇരുന്നിരുന്നത് പക്ഷെ അവിടെ എത്തിച്ചേർന്ന മീഡിയ കുറച്ചുപേർ ആരൊക്കെയാന്ന് കൃത്യമായി അറിയില്ല എങ്കിൽ പോലും അത് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായി ഞങ്ങളായിട്ട് ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല അതിൻ്റെ ഒരു ഡീറ്റെയിൽസും പക്ഷെ സോഷ്യൽ മീഡിയയിൽ റോക്കിയും നദരും എല്ലാം പങ്കെടുത്ത് അപ്ലോഡ് ചെയ്തതിന്റെ കൂട്ടത്തിൽ രണ്ടുപൂരെ തെറ്റായ ധാരണകളും കൂടെ പുറത്തെത്തിയിരുന്നു ഒന്ന് നമ്മുടെ പ്രൊഡക്ഷൻ ഹൗസിന്റെ ആയി ബന്ധപ്പെട്ടൊരു ചെറിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് the the plan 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 B B plan B motion motion pictures Love for we a plan B motion pictures. Sorry, പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സ് സോറി ദ പ്ലാൻ ബി അല്ലി മോഷൻ കമ്പനിസ് എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കമ്പനി സിനിമകൾ ചെയ്തു തുടങ്ങുന്നതിന് മുമ്പ് ദ പ്ലാൻ ബി എന്റർടൈൻമെന്റ് പേരിൽ ഒരു പ്രൊഡക്ഷൻ ഹൗസിൽ സീരീസും ഡോക്യുമെന്ററീസും ഷോർട്ട് മൂവീസും എല്ലാം ചെയ്തിരുന്ന ഒരു ഒരു ടീം ആയിരുന്നു ഞങ്ങളുടെ പ്ലാൻ ബി എന്റർടൈൻമെന്റ് പേരിലാണ് ഞങ്ങളും സിനിമ ചെയ്യാൻ ആഗ്രഹിച്ചത് ആ ഒരു പ്രൊഡക്ഷൻ കമ്പനിയുടെ പേരിൽ അപ്പം അത് നമ്മൾ രജിസ്ട്രേഷൻ ചെന്നപ്പോൾ നമുക്ക് ചെറിയ ഇഷ്യൂ ആയി കാരണം ഓൾറെഡി പ്ലാൻ ബി പേര് ഉണ്ട് അങ്ങനെ ഞങ്ങളത് പ്ലാൻ ബാലു എന്റർടൈൻമെന്റ് എന്നാണ് നമ്മളതിന് പേരിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് പക്ഷെ ലോകിൽ ഇപ്പോഴും ദ പ്ലാൻ ബി എന്റർടൈൻമെന്റ് എന്നേ ഉള്ളൂ പക്ഷെ ഇതറിയാതെ പുറത്തുപോയ ന്യൂസുകളിൽ പൂജയുമായി ബന്ധപ്പെട്ട് പുറത്തുപോയ ന്യൂസുകളിൽ പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സിന്റെ പുതിയ സിനിമയുടെ പൂജ നടന്നു എന്നുള്ള രീതിക്ക് തെറ്റായ ഒരു ധാരണ നടന്നിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് അതിൽ മറ്റ് വേറെ കുറച്ച് ഡീറ്റെയിൽസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കി ആദ്യമായി നായകനാവുന്നു അതുപോലെ നാദിറയാണ് നായിക എന്നൊക്കെ കുറച്ച് ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞപോലെ റോക്കി ചിലപ്പോൾ ഒരു നായകനായിരിക്കാം എനിക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല പക്ഷെ റോക്കി നായകനായിരിക്കാം പക്ഷെ റോക്കി ഇൻഡിപെൻഡന്റ് ആയിട്ട് നായകനായിട്ട് വരാൻ പോകുന്ന മറ്റു വലിയൊരു സിനിമ ഉണ്ടാകും ഭാവിയിൽ അതിനെറ്റ് ചെയ്യുന്ന പോലെ വന്നിട്ടുണ്ട് എന്നും എനിക്ക് തോന്നി രണ്ടാമത്തെ കാര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ കമന്റുകൾ ഈ മീഡിയയിൽ വന്നതിന് നടിയിൽ ഒരുപാട് കമന്റ്സ് നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഇതിൽ വന്നിരിക്കുന്നത് റോക്കിയെയും അതുപോലെ തന്നെ നാദുരെയും പരാമർശിച്ച ഒരുപാട് കമന്റുകൾ ഉണ്ട് കൂടാതെ അതിൽ വിലച്ചിരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് അതിൽ പ്രധാനമായിട്ട് നാദുറയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു വലിയൊരു കൂട്ടം നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചവർ ഞാൻ കാണുന്നുണ്ട് നാഗര ആദ്യമായി നായികയായിട്ട് എത്തുന്നു പറഞ്ഞിട്ടുണ്ട് അതിലൊരു ക്ലാരിഫിക്കേഷൻ നായിക അല്ല നാഗർ ഈ സിനിമയിൽ നാഗർ ഈ സിനിമയിലെ അല്ല ഒന്ന് ഇനി ആണെങ്കിൽ തന്നെ നാഗര ആണെങ്കിൽ തന്നെ ഇത്രയും നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാനുള്ള കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല ഒരുപാട് ഒരുപാട് ഇത് കുറച്ചു മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ എല്ലാത്തിൻ്റെയും കൂടെ പ്രിന്റ് എടുത്തുണ്ടെന്ന് നമുക്ക് പറ്റില്ലല്ലോ ഒരുപാട് നെഗറ്റിവിറ്റി ഇതിൽ വന്നിട്ടുണ്ട് ഇതില് നമ്മൾ ലീഗലായിട്ട് ചിലർക്കെതിരെ മാത്രം അത് നാദര ആ ചോയ്സ് എടുക്കേണ്ടത് നമ്മുടെ കോൾ അല്ല നാദരയുടെ കോളാണത് നാദുറ ചിലെതിരെ ലീഗലായിട്ട് കേസിന് പോയിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓൾറെഡി ഓൺലൈൻ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരിക്കും ഇൻസ്റ്റാ ഹാൻഡിലൊക്കെ അറിയാൻ പറ്റും കേസ് കംപ്ലൈൻസ് ഫയൽ ചെയ്തിട്ടുണ്ട് ഓക്കെ നമ്മുടെ പ്രൊഫക്ഷൻ ഹൗസിന്റെ ഭാഗത്തും നമ്മൾ ഇപ്പം കംപ്ലൈൻറ്റ്സ് ഒന്നും ഫയൽ ചെയ്യുന്നില്ല നാദുറ ഡയറക്റ്റ് ആണ് ചെയ്തിരിക്കുന്നതെങ്കിൽ പോലും ഇങ്ങനെ ഒരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് എനിക്കിപ്പോ ഓഡിയൻസിനോട് ചോദിക്കാനുള്ള മീഡിയ വളരെ എന്താ പറയാ ലൈറ്റ് ആയിട്ട് എടുത്തോണ്ടായിരിക്കില്ല മീഡിയ നമുക്ക് ഒരു സപ്പോർട്ട് തരുന്നതിന്റെ ഭാഗമായിട്ടാണ് നാഗര നായിക അല്ലെങ്കിൽ റോക്കി നായകനാകുന്നു റോക്കിയുടെ ആദ്യ സിനിമ പോസിറ്റീവ് ആയിട്ടാണ് മീഡിയ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നെങ്കിൽ കൂടെ ഓഡിയൻസ് അതിൽ ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ കമന്റ് ചെയ്തിരിക്കുന്നത് കൂടുതലും ഈ പറഞ്ഞ പോലെ ഫേക്ക് ഐഡിയസ് ആണ് ശശി പന്നലാൽ എന്നൊക്കെ പ്രൊജക്ട് ഒരുപാട് മിനി സ്ക്രീൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഒന്നുണ്ട് നാഗരയ്ക്കെതിരായിട്ട് നമുക്കറിയാം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു വലിയൊരു ഒരു വേദിയിലൂടെ ഇവര് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട് പ്രത്യേകിച്ച് ആദ്ര അവരുടെ ഒരു കമ്മ്യൂണിറ്റി ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ ഒരു വലിയൊരു ഐഡന്റിറ്റി ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിലൂടെ അപ്പം ഇങ്ങനെയുള്ള കമന്സിന്റെ അകത്ത് അറ്റ്ലീസ്റ്റ് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി ഇൻസൾട്ട് ചെയ്തുകൊണ്ട് പറയുന്നതെങ്കിലും ഒന്ന് നിർത്തിക്കൂടേ എന്ന് എനിക്ക് ഇത് കാണുന്ന ഓഡിയൻസിന്റെ അടുത്താണ് ചോദിക്കാനുള്ളത് എന്തായാലും അവരതൊന്ന് കൺട്രോൾ ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും ഈ ഒരു ക്ലാരിഫിക്കേഷൻ ബേസിക്കലി പ്ലാൻ ബി മോഷൻസ് പേര് രണ്ട് റോക്കിയും നാഗരയും ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള എന്റെ രണ്ട് സുഹൃത്തുക്കളാണ് അവർ ഈ സിനിമയിൽ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ അവരല്ല നായകനും നായികയും പിന്നെ ഈ ഹേട്രിട്ട് സ്പ്രെഡ് ചെയ്യുന്നതിനോട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ പ്രൊഡ്യൂസർ കുത്തുവാളെടുക്കില്ലേ ആരാടാ ഇങ്ങനെയുള്ള സിനിമ എടുക്കുന്നത് ഞാനടാ ഇങ്ങനെയുള്ള സിനിമ എടുക്കുന്നത് പ്രൊഡ്യൂസർ എടുക്കില്ല അതിന്റെ കോൺഫിഡൻസ് ആണ് രണ്ട് ഇപ്പം റോക്കി അല്ലെങ്കിൽ ഇവർക്കെതിരെയാണ് കൂടുതൽ കൂടുതൽ വന്നിരിക്കുന്നത് എന്തോ ഭാഗ്യത്തിന് എസ്കേപ്പ് ആയി രാമേശ്വരനെ ആദ്യപാടുകൾ ഒന്നും ശ്രദ്ധിച്ചില്ല എന്തായാലും ഈ വന്നിരിക്കുന്ന ഈ നെഗറ്റീവ് കമന്റ്സ് മുഴുവൻ ഈ സിനിമ അറിയാൻ കഴിയുമ്പോൾ പോസിറ്റീവ് കമന്റ്സ് ആക്കി മാറ്റും എന്നുള്ളതാണ് എന്റെ കോൺഫിഡൻസ്